നിങ്ങളീ കാണുന്ന ഈ മൂന്ന് മക്കളുണ്ടല്ലോ, സ്വന്തം മാതാവ് ജന്മം നൽകിയ മാതാവിൻ്റെ കൈകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട പൊന്നു മക്കളാണത്. കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാ കൊന്നതെന്നറിയോ? ബാത്റൂമിലെ ബാത്ത് ടബിലെ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കുട്ടികളെ മുക്കിക്കൊന്നു. മൂന്ന് മക്കളെ. ആ മക്കളുടെ പ്രായം രണ്ട് കുട്ടികൾ ഇരട്ട കുട്ടികളാണ്. ഒരു കുട്ടിക്ക് മൂന്ന് വയസ്സുണ്ട്. സ്വാദിഖ് അഹമ്മദ്, ആദിൽ അഹമ്മദ്, മുഹമ്മദ് യൂസുഫ്, ഇങ്ങനെയാണ് ആ മൂന്ന് കുട്ടികളുടെ പേര്. അതിൽ മുഹമ്മദ് യൂസുഫ് എന്ന് പറയുന്ന കുട്ടിക്ക് പ്രായം മൂന്ന് വയസ്സാണ്. ആ കുട്ടിയെയും അതുപോലെ അവൻ്റെ ജ്യേഷ്ഠന്മാരായ ആദിലിനെയും അതേപോലെ തന്നെ സ്വാദിഖിനെയും കൂടി ആ ഒരു ബാസ് ടബിലിട്ടുകൊണ്ട് ആ വെള്ളത്തിലിട്ട് മുക്കി കൊലപ്പെടുത്തിയതിൻ്റെ ശേഷം അവർ സ്വന്തം ജീവൻ ഒടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ജീവൻ സ്വന്തം ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ആ ബാത്റൂമിലെ വെള്ളത്തിൽ കാല് തെറ്റിയിട്ട് അവർ വീണത്രേ. ആ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ അവരുടെ ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ഭർത്താവ് ജോലി കഴിഞ്ഞ് ഈ ഭാര്യയെ വിളിക്കുമ്പോഴാണ് നടുക്കുന്ന ഈ ഒരു കാര്യം ആ ഭർത്താവ് അറിയുന്നത്. തൻ്റെ മൂന്ന് മക്കളുടെ ജീവനറ്റ കഫന്തമാണ് ആ ഒരു മനുഷ്യൻ കാണുന്നത്. ചെയ്തതാകട്ടെ സ്വന്തം ഭാര്യയാണ്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ മാനസികമാണ് എന്നും കേൾക്കുന്നുണ്ട്, അതല്ല കുടുംബപരമായിട്ടുള്ള വഴക്കാണ് എന്നും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ മൂന്ന് പറക്കമറ്റാത്ത ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കേണ്ട എന്താവശ്യമാണ് അവിടെ ഉള്ളത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എത്ര വലിയ കൊടും ക്രൂരതയാണ്. അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത് എന്നറിയാൻ കഴിഞ്ഞു. ഏത് പോലീസ് സ്റ്റേഷനാണെന്നറിയോ? ഇത് നടന്നത് ദമാമിലാണ്. അവിടുത്തെ പോലീസിൻ്റെ അവിടുത്തെ നിയമങ്ങളുടെ ഒക്കെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു കാരണവശാലും രക്ഷപ്പെടൂല എന്നുള്ളതാണ്. കാരണം വിത്ത് എവിഡൻസ് എല്ലാം ഇവർക്ക് എതിരാണ് ഈ ഒരു സംഗതിയിൽ. ഇവർ ഹൈദരാബാദ് സ്വദേശിയാണ്, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ്. ഇവർ ദമാമിലേക്ക് സന്ദർശന വിസയിലാണ് അവരവിടെ എത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഭർത്താവിനാകട്ടെ നല്ല ഉയർന്ന പൊസിഷനിലുള്ള ജോലിയുണ്ടത്രേ. അങ്ങനെ ഈ മൂന്ന് മക്കളെ ഇവരെടുത്ത് ഏൽപ്പിച്ചിട്ട് ആ ഒരു ഭർത്താവ് ജോലിക്ക് പോയതാണ്. ഈ ഒരു സ്ത്രീക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ട് എങ്കിൽ, ആ മനുഷ്യന് അത് അറിയാമെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ആ മനുഷ്യൻ ചെയ്തത് ഏറ്റവും വലിയ കൊടിയ ക്രൂരതയാണ്. കാരണം അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഈ മൂന്ന് മക്കൾ, അതും പറക്കമറ്റാത്ത ജീവിതവും മറ്റ് കാര്യങ്ങളും എന്താണ് എന്ന് പോലും അറിയാത്ത ആ കുട്ടികളാക്കിയിട്ട് എങ്ങനെയാണ് ഈ മനുഷ്യൻ ജോലിക്ക് പോവുക? ഈ ഒരു വിഷയത്തിൽ കുടുംബ വഴക്കാണ് എന്നും പറയുന്നുണ്ട്. കുടുംബത്തിലുള്ള പ്രശ്നത്തിന് വേണ്ടിയിട്ട് ആ ചെറിയ മൂന്ന് പിഞ്ച് പൈതങ്ങളുടെ ജീവനെടുക്കേണ്ട എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്?
അവരതിൻ്റെ ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടത്രേ. അതിൽ നിന്ന് കൃത്യമായിട്ട് ഒരു കാര്യം വ്യക്തമാണ്, അവർക്ക് എന്തില്ല, മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഇല്ല എന്നുള്ളതാണ്. കാരണം മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാവുമ്പോൾ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തിയതിൻ്റെ ശേഷം അതിൻ്റെ ഉടനെ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, അവരെങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുക? മാനസിക നില തെറ്റി എന്ന് പറയുമ്പോൾ അതായത് സ്വബോധം നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പോൾ ഈ സ്വബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മൂന്ന് കുട്ടികളെ കൊന്ന് ഇതിൻ്റെ ശേഷം ഉടനെ എങ്ങനെയാണ് ഇവർ ആത്മഹത്യക്ക് ശ്രമിക്കുക? ഇവർ ഈ കൊലപാതകം നടത്തിയതിൻ്റെ ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കവേ ഇവരെ വഴുതി വീണിട്ട് തലയടിച്ചിട്ടേ ഇവരെ ബോധം ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടു. പിന്നീട് വീട്ടിലേക്ക് ആളുകൾ വന്ന സമയത്താണ് ഇത്രയും വലിയ കൊടും ക്രൂരത അവർ കാണുന്നത്. അന്താളിച്ചു പോയത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ കുട്ടികളുടെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ വല്ലാത്ത ഒരു വേദനയാണ് വരുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത പിഞ്ച് പൈതങ്ങൾ, എങ്ങനെയാണ് അതിന് സാധിച്ചത് അവർക്ക് എന്ന്. അതും വെള്ളത്തിൽ മുക്കും മുക്കിക്കൊല്ലുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ പൈതങ്ങൾ അനുഭവിച്ച വേദനയും പ്രയാസവും അതും സ്വന്തം ഉമ്മയുടെ കൈകൊണ്ടാണല്ലോ ഈ ചെയ്യുന്നത്. സ്വന്തം മാറിൽ നിന്ന് പാല് ചുരത്തി പോറ്റി ആ രൂപത്തിൽ എട്ട് ഏഴ് ഏഴ് വയസ്സേറ്റുണ്ടത്രേ ആ രണ്ട് കുട്ടികൾക്ക്, ചെറിയതിന് ആറ് വയസ്സ്. എങ്ങനെയാണ് ആ കുട്ടികളുടെ മുഖത്ത് നോക്കുമ്പോൾ ആ മുഖത്ത് നോക്കിയിട്ട് ആ ഒരു സ്ത്രീക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത് എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. യാ അല്ലാ, ആ സ്ത്രീക്ക് മാനസിക പ്രശ്നമുണ്ട് എങ്കിൽ ആ സ്ത്രീയെ ഇങ്ങനെ വെറുതെ വിടുകയാണോ വേണ്ടത്? ആ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ ആ ഭർത്താവ് ചെയ്യേണ്ടിയിരുന്നത് അതിനുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അതായത് മാനസിക വിഭ്രാന്തി ഉള്ള ആളുകളെ നമ്മൾ നിസാരമായിട്ട് കാണുക, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെയുള്ള ചിന്താഗതിയിൽ അവരെന്ത് ചെയ്യുക, മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ അവരെ ചികിത്സിച്ച് അത് ഭേദമാക്കാതിരിക്കുക. കൂടുതലും പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ ഈ പ്രസവത്തിൻ്റെ ശേഷമൊക്കെ ഈ ഒരു അവസ്ഥ കാണാറുണ്ട്, അതായത് ഡിപ്രഷൻ അടിക്കുക. ഇത് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ കഴിയുന്ന ഒരു രോഗമാണ്. പക്ഷേ അതിന് വേണ്ട രൂപത്തിൽ പരിഗണിച്ചിട്ടില്ല എങ്കിലോ ഈ മൂന്ന് മക്കളുടെ ജീവനെടുത്ത ഇതുപോലെയുള്ള കൊടും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള സംഗതിയാണ് എങ്കിൽ ആണെന്ന് നമുക്ക് വിശ്വാസമില്ല. കാരണം ആ രൂപത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ മാനസിക ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന ആളുകൾ സ്വന്തം ജീവന് ചിലപ്പോൾ എന്ത് ചെയ്യും, അവരില്ലാതാക്കും. ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതാകും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പ്രോപ്പറായിട്ടുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഇതിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പോലീസ് അവരെ കൊണ്ടുപോകുമ്പോൾ, അതായത് അറസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കൊണ്ടുപോകുമ്പോൾ, ഈ ഒരു വിവരം അറിഞ്ഞിട്ട് കാണാൻ ചെന്ന ആളുകൾ പറയുന്ന കാര്യം എന്താണെന്നറിയോ? അവർ പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്നത് നിർജീവമായിട്ടാണ് എന്ന്.
അവർ ചെയ്തത് എത്ര വലിയ കൊടും ക്രൂരതയാണ് എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. ആലോചിക്കണം നിങ്ങൾ, എന്താണ് അവർ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ജന്മം നൽകിയ പിഞ്ച പൈതങ്ങളെയല്ലേ ഇത്രമേൽ കൊടിയ ക്രൂരമായിട്ട് അവരില്ലാതാക്കിയത്. സ്വബോധം മാനസികമാണെങ്കിൽ സ്വബോധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ പിന്നെ ചിലപ്പം അവർക്ക് ജീവിക്കാൻ പോലും തോന്നൂല. ആ മൂന്ന് മക്കളുടെ മുഖം അവരെ ജീവിതകാലം മുഴുവനും വേട്ടയാടും. സത്യം പറഞ്ഞാൽ ജീവിതം തന്നെ തകർന്നടിഞ്ഞു എന്ന് സാരം. ആലോചിക്കേണ്ട വലിയ വിഷയം തന്നെയാണിത്. ഒരു നിമിഷത്തിന് ചിലപ്പോൾ പല ആളുകളും ചെയ്യാറുള്ളത്, അവരെന്തെങ്കിലുമൊക്കെ ഒരു വിഷയത്തിന് ആത്മഹത്യ ചെയ്യാൻ നിൽക്കും. ആദ്യം എന്താ ചെയ്യലെന്നറിയോ? സ്വന്തം കുട്ടികളെ അവരങ്ങോട്ട് കൊല്ലും. ആ കുട്ടികളെ കൊന്നതിന് ശേഷം ഇവർ സ്വന്തമായിട്ട് ജീവൻ ഒടുക്കുകയും ചെയ്യും. അങ്ങനെ ഇവർക്ക് ചിലപ്പോൾ ജീവൻ ഒടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരാണ്. നിങ്ങൾക്ക് മരിക്കണമെങ്കിൽ നിങ്ങൾ അതിനുള്ള വഴി നോക്കിക്കോളി. പക്ഷേ എട്ടും പൊട്ടും അറിയാത്ത പിഞ്ച് പൈതങ്ങളെ, അതായത് സ്വന്തം മക്കളെ എന്ത് ചെയ്യരുത്, ഇത്രമേൽ ക്രൂരമായിട്ട് നിങ്ങൾ കൊലപ്പെടുത്തരുത്. അതിനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ചിലപ്പോൾ മാതാവാകും, പക്ഷേ അതിനുള്ള ഒരു കുട്ടിയെ പ്രസവിച്ചത് കൊണ്ട് ആ കുട്ടിയെ കൊല്ലാനുള്ള ലൈസൻസ് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇനി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അവരെ മേലിൽ വധശിക്ഷ നടപ്പാക്കും. അതായത് ഇങ്ങനെയൊക്കെയുള്ള തെറ്റുകൾക്ക് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ വധശിക്ഷയാണ്, അതായത് തല വെട്ടുക എന്നുള്ള വിഷയങ്ങളാണ് ചെയ്യാറുള്ളത്.